Bihar ഇലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ സുപ്രധാന ഇടപെടലുമായി സുപ്രീംകോടതി. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ ഓൺലൈനായും അപേക്ഷിക്കാം. പട്ടികയിൽ പേരുൾപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ സഹായിക്കണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു.
വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ നേരിട്ട് അപേക്ഷ നൽകണമെന്ന് നിർബന്ധമില്ല. പരാതി ഉന്നയിക്കാൻ പതിനൊന്ന് രേഖകളിൽ ഒന്നോ ആധാർ കാർഡോ സഹിതം അപേക്ഷ ഓൺലൈനായും നൽകാം. പട്ടികയിൽ പേരുൾപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ സഹായിക്കണം. ഇതിനായി Bihar ഇലെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരണമെന്നും പാർട്ടികൾ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകണമെന്നും ഇടക്കാല ഉത്തരവിൽ സുപ്രീംകോടതി. വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിൽ നിരീക്ഷണം സുപ്രീംകോടതി തുടരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൽസ്ഥിതി റിപ്പോർട്ട് നൽകണം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീംകോടതിയെ അറിയിച്ചു. ഒരു ബി എൽ ഒ പത്ത് വീടുകൾ വീതമാണ് ഒരു ദിവസം കയറുന്നത്. തീവ്രപരിഷ്കരണ നടപടികൾ പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നും സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം പരാതികൾ ഉയരില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീംകോടതിയെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുവെന്നും വ്യക്തത വേണ്ടത് അനിവാര്യമെന്നും ആധാർ സ്വീകരിക്കുമോ എന്നതിൽ വ്യക്തത വരുത്തണമെന്നും സുപ്രീംകോടതിയിൽ ഹർജിക്കാരും ആവശ്യപ്പെട്ടു. Legal desk reporter.